പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു സാന്ത്വനം. പരമ്പര അവസാനിച്ചെങ്കിലും സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ സാന്ത്വനത്തിന്റെ കഥാഗതിയിൽ വൻ മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയായിരുന്നു സാന്ത്വനം രണ്ടാം ഭാഗം എത്തിയത്. കഥയും കഥാപാത്രങ്ങളും മാറിയെത്തിയ പരമ്പര പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. സാന്ത്വനം 2 പരമ്പരയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെ പരിചയപ്പെടാം. ഐശ്വര്യ രാജേഷ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ചെന്നൈയിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന താരം റീൽസുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. കോളേജിലെ തന്റെ സീനിയർ സ്റ്റുഡന്റിലൂടെയാണ് ഐശ്വര്യയ്ക്ക് അഭിനയ രംഗത്തേക്ക് ചാൻസ് കിട്ടുന്നത്. സീതാരാമം എന്ന സീരിയലിലൂടെയാണ് ഐശ്വര്യ മിനിസ്ക്രീൻ രംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് സൺഡേ കോഴി എന്ന തമിഴ് സീരിയലിലും താരം അഭിനയിച്ചു. സീരിയലിൽ വരുന്നതിന് മുൻപ് നിരവധി ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമൊക്കെ താരം അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യയുടെ ആദ്യ മലയാള പരമ്പരയാണ് സാന്ത്വനം 2. നിങ്ങൾ സാന്ത്വനം 2 പരമ്പര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സാന്ത്വനത്തിൽ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രമാരെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.